എന്നാലും നിങ്ങൾ ഇത്ര വലുതൊന്നും തള്ളല്ലേ. ലോകം എത്ര ബേക്കിലാണ്. ഇലോൺ മസ്ക് അന്യഗ്രഹജീവിയാണ് എന്ന് പറയുന്നതിന് ന്യായം എന്താ? പുണ്യനബിക്ക് ഹിസ്റ്റീരിയ ബാധിച്ചതാണ്, മനോരോഗമാണ് എന്ന് പച്ചയിൽ ഇപ്പോഴും പ്രസംഗിക്കുന്ന എക്സ് മുസ്ലിംസ്, ചെരുപ്പ് ധരിക്കാൻ പോലും വകയില്ലാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്ര കുചേലരായ അറബികളെ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി മത്സരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഔറംഗസീബ് ഡൽഹി ഭരിക്കുന്ന കാലത്തെ ഒരു ചരിത്രം വായിച്ചതോർക്കുന്നു. ക്രിമിനൽസിനെ നാട് കടത്താറുള്ളത് അറേബ്യയിലേക്കാണ്. ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അറിവുള്ളവരുണ്ടോ എന്ന് ചോദിച്ചാൽ അറിവുള്ളവരേ ഉള്ളൂ, അറിവില്ലാത്തവരില്ല. ഒരു മുപ്പത് അല്ല ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അറിവ് കുത്തകയായിരുന്നു. കേരളത്തിൻ്റെ തന്നെ ചരിത്രം ഒരു എഴുപത് തൊണ്ണൂറ് നൂറ് കൊല്ലത്തിൻ്റെ മുമ്പൊക്കെ നോക്കിയാൽ പത്രം വായിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല, മലയാളം പഠിക്കാൻ സ്വാതന്ത്ര്യമില്ല. അതിന് നമ്മുടെ അറബിയിലേക്ക് വന്നാൽ വലിയ വലിയ മുഫ്തിമാർ അല്ലെ വലിയ വലിയ ആലിമീങ്ങൾക്കൊക്കെ കിതാബൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ബാക്കിയൊക്കെ അവർ പറയുന്നത് കേട്ട് ചെയ്യുന്നു. പക്ഷെ ഇന്ന് അറിവില്ലാത്തവരില്ല. ഏത് ഭാഗത്തും വലിയ ഡിഗ്രി, ഡിഗ്രിക്ക് മേലെ ഡിഗ്രി, പി ജി, അതുമേലെ ഡോക്ടറേറ്റ്, ഇനി ഏത്, ഞാൻ അത് നേരം കളയുകയല്ല. പക്ഷേ ഒരു വാക്ക് പറഞ്ഞു, അൽ ഇൽമ. പറമ്പൊട്ടാകെ തെങ്ങാണ്, പക്ഷേ ഹാജിയാർക്ക് പല്ല് കുത്താൻ ഈർക്കളില്ല എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ. അറിവിൻ്റെ കടലിൻ്റെ നടുവിലാണ് സമൂഹമുള്ളത്. ഒറ്റ ക്ലിക്കിൽ കിട്ടും ഒക്കെ. പക്ഷേ ഒന്നിലും ഒരു കൃത്യമായൊരു ധാരണയില്ല, ഒരു പുക. ഈ എല്ലാം അറിയാം, ഒന്നും അറിയില്ല, അതാണ് അവസ്ഥ. വയുഖ്ബദുൽ ഇൽമ്, ഒരു തീർപ്പ് പറയാൻ പറ്റുന്ന തരത്തിലുള്ള അറിവ് ഇല്ലാതാകും. വയങ്കുസുൽ അമൽ, പ്രയോജനകരമായ സൽക്കർമ്മങ്ങൾ ചുരുങ്ങും. വതൽഹറുൽ ഫിത്തൻ, അറിയപ്പെടാത്ത വിപത്തുകൾ പരക്കും. ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ചേർത്തു, വയുൽ കശുഹു. ഈ ഞാനീ പറയുന്ന സംഗതികളൊക്കെ ഒരിക്കലും ഒരു സാധാരണക്കാരന് പറയാൻ സാധ്യമല്ല. ഈ അഞ്ചും ചേർത്ത് വെച്ചത് കാലം അടുത്തടുത്ത് വരുന്ന അനുഭവമുണ്ടാകുന്ന ഒരു സമൂഹത്തിൻ്റെ മൊത്തം അനുഭവങ്ങളെയാണ് ഒരു ക്യാൻവാസിലേക്ക് കൊളാഷ് ചെയ്യുന്നത്. വയുൽ കശുഹു, ഷുഹ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇൻഖിബാദുൽ നഫ്സ്, ഇൻഖിബാദുൽ കൽബ് എന്നാണ് അതിന് അർത്ഥം കൊടുത്തിരിക്കുന്നത്. സങ്കുചിതത്വം, ലുബ്ദ്, പിശുക്ക് എന്നൊക്കെയാണ് മലയാളത്തിൽ പറയാം.
പൈസക്ക് ആരാ പൈസേൻ്റെ കാര്യത്തിൽ ലുബ്ധന്മാരല്ല. പൈസ കൂടിയിട്ട് എന്താ വേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല, പൈസ പൊടിക്കുന്നതാണ്. ഹെലികോപ്റ്ററിൽ നിന്ന് നിക്കാഹ്, ഫ്ലൈറ്റ് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നിന്ന് നിക്കാഹ് സാധിക്കുമെങ്കിൽ, സാധിക്കാത്തത് കൊണ്ടാണ് അന്യഗ്രഹത്തിൽ നിന്ന് നിക്കാഹ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അധികം വൈകാതെ നമ്മൾ മിക്കവാറും കാണും. അതൊക്കെ പുരോഗതിയാണ് അതിനും. അപ്പോൾ പൈസയുടെ ലുബ്ധല്ല ഉള്ളത്, മറിച്ച് ഇൻഖിബാദുൻ നഫ്സ്, സങ്കുചിതത്വം. എന്താ പറഞ്ഞതറിയോ? ഒരാൾ മറ്റൊരാൾ അംഗീകരിക്കില്ല. ഡെക്കറേഷൻ ചെയ്ത് പറഞ്ഞാൽ ഇൻഡിവിജ്വലിസം എന്ന് പറയും, വ്യക്തി സ്വാതന്ത്ര്യവാദം. നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടല്ലേ. എനിക്ക് വയസ്സ് പതിനെട്ടായി, ഇരുപത്തിരണ്ടായി, ഞാൻ ഡിഗ്രി പാസ്സായി, ഞാൻ പി ജി പാസ്സായി, എനിക്കതറിയാം ഇതറിയാം ഒക്കെ അറിയാം. ഞാൻ ആരെ വിവാഹം ചെയ്യണമെന്ന്, ആരെ ചെയ്യണ്ടെന്ന്, എന്ത് ധരിക്കണമെന്ന്, എന്ത് ധരിക്കണ്ടെന്ന്, ആണാവണോ അതല്ല പെണ്ണാവണോ, എങ്ങോട്ട് പോവണം എങ്ങോട്ട് പോവണ്ട, അതിലൊന്നും നീ കയറി ഇടപെടണ്ട കേട്ടോ. മറ്റുള്ളവനെ സ്വീകരിക്കുന്നില്ല. ധർമ്മോപദേശങ്ങൾ, മതം പുറത്ത്, അധ്യാപനങ്ങൾ പുറത്ത്, പള്ളിയിൽ ഉസ്താദ് പുറത്ത്, പള്ളി കമ്മിറ്റി പുറത്ത്, വീട്ടിലെ ബാപ്പ പുറത്ത്, വീട്ടിലെ ഉമ്മ പുറത്ത്. ഓരോ വ്യക്തിയും ഒരു ദ്വീപാകുന്നു. പുതിയ കാലത്തെ സ്വഭാവം, ഓരോ വ്യക്തിയും ഒരു രാജ്യമാകുന്നു, ഓരോ വ്യക്തിയും ഒരു ദ്വീപാകുന്നു. ഈ ദ്വീപിൽ നിന്ന് ആ ദ്വീപിലേക്ക് ജലം വിതരണം ചെയ്യുന്നില്ല, കൈച്ചാലുകളില്ല. ഇങ്ങോട്ടേക്ക് നിങ്ങളെ കപ്പലും വരണ്ട, തോണിയും വരണ്ട, ഞങ്ങളെ കപ്പൽ നിങ്ങളെ ലോകത്തേക്കും വരുന്നില്ല, നിങ്ങളായി പാടായി. ഈ സ്വന്തം ഹൃദയത്തെ മറ്റുള്ളവരിൽ നിന്ന്, സ്വന്തം വ്യക്തിത്വത്തെ, ജീവിതത്തെ പറിച്ചു നട്ട് സ്വന്തം സ്വന്തമായി മാറുന്ന ആ കാഴ്ചപ്പാടിനെ കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. വയുൽക്ക, യുൽക്ക എന്ന് പറഞ്ഞാൽ എറിയപ്പെടുക, വിതറപ്പെടുക, ഇടപെടുക എന്നാണ്. വയുൽക്ക ശുഹു, ഞാനുണ്ടാക്കിയ നിർവചനമല്ല, വിശദീകരണമല്ലാതെ. ഇൻഖിബാദുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ സങ്കുചിതത്വം വിതക്കപ്പെടും. ഞാൻ ആ ഒരു ഹദീസിനെ പറഞ്ഞ നേരം കൂടുതൽ എടുക്കുന്നില്ല. അതിൻ്റെ കൂടെ പറഞ്ഞു യക്ഫുറുൽ ഹറജ്, കൊല കൊലപാതകം കൂടും. അപ്പോൾ സഹാബികൾ ചോദിച്ചു, അതിന് പിന്നെ കുറേ കാലം കഴിയണ്ടല്ലോ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ എതിരിൽ കാത്തിലു ഫീമ ഖതല, കൊല്ലുന്നവൻ അറിയാൻ കഴിയില്ല ആരെയാണ് എന്തിനാണ് കൊല്ലുന്നത്. കൊല്ലപ്പെടുന്നവൻ അറിയില്ല. വല എതിരിൽ മഖ്തൂലു ഫീമ ഖുതില, എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന് കൊല്ലപ്പെടുന്നവനും മനസ്സിലാകൂല. ഈ കാര്യങ്ങൾ മൊത്തം ഒറ്റ ലൈനിൽ കോർത്തു നോക്കി നോക്കൂ. ഇതൊക്കെ ഒരു കാലത്തല്ലേ ഉണ്ടായത്. പണ്ടൊക്കെ വാള് കൊണ്ടും കവണ കൊണ്ടും കുന്തം കൊണ്ടും കുറുവടി കൊണ്ടും കല്ലേറ് കൊണ്ടും ഒക്കെ യുദ്ധം. കൊല്ലുന്നവനറിയാം ആരെയാ കൊല്ലുന്നേന്ന്, കൊല്ലപ്പെടുന്നവനും അറിയാം തന്നെ എന്തിനാണ് കൊല്ലുന്നത്, ഞാൻ യുദ്ധത്തിന് വന്നിട്ടാണ്. പക്ഷെ ഇന്നോ പെയ്യെന്നാണ്, മരണം പെയ്യെന്നാണ്.
തീ പെയ്യുന്നാണ്. കുരുന്നുകൾ, അബലർ, സ്ത്രീകൾ, വൃദ്ധർ അറിയുന്നില്ല. കൊല്ലുന്നവനും അറിയില്ല ആരൊക്കെയാണ് ഇനി മരിക്കാൻ പോകുന്നത്. അവസാനം അവർ തന്നെ ലാസ്റ്റ് പറയുന്നു, ഞങ്ങൾ ശവശരീരം എണ്ണാറില്ല എന്നൊക്കെയാണ് ചില ധിക്കാരികൾ ലാസ്റ്റ് അങ്ങനെയൊക്കെ കമൻറ്റ് കാണുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെ ഒറ്റ ചരടിൽ കോർത്ത് വച്ചിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഒരു മനുഷ്യന് പറയാൻ കഴിയുക? നമ്മുടെ തൽക്കാലം ഇതിനെ നിരൂപിക്കുന്നതിൻ്റെ ഭാഗമായി ആ ഹദീസിനെ രണ്ട് നിലക്ക് നമുക്ക് സമീപിക്കാം. ഒന്നിത് നബി പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ഇതൊരു കെട്ട് കഥയാണോ? ഈ സമയം അടുത്തടുത്ത് വരും എന്നുള്ളതിനെ പ്രവാചകൻ വിശദീകരിച്ചത് കേട്ടാൽ ഒന്നുകൂടി അത്ഭുതപ്പെടും. അങ്ങനെ എന്താ പറഞ്ഞറിയോ? ഫതക്കൂനു സനത്തു കശഹർ, ഒരു കൊല്ലം ഒരു മാസം പോലെയാകും. വയക്കൂനു ഷഹറു കൽ ജുമഅ, ഒരു മാസം ഒരാഴ്ച പോലെയാകും. ഫതക്കൂനുൽ ജുമഅതു കൽ യൗം, ഒരാഴ്ച ഒരു ദിവസം പോലെയാകും. വയക്കൂനുൽ ജോ വയക്കൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു നാഴിക ഒരു മണിക്കൂർ പോലെയാകും. ഫതക്കൂനു സാഅതു കതർഫത്തിൽ ഐൻ, ഒരു നാഴിക നേരം കണ്ണ് ചിമ്മി തുറക്കുന്ന അത്രയും പെട്ടെന്നും തീർന്നു പോകും. ഇതല്ലേ സംഭവിക്കുന്നത്? അപ്പം അവിടെ രണ്ട് വിഷയം നമ്മൾ കണ്ണ് ചിമ്മി അംഗീകരിക്കല്ല. ഇത് റസൂൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു യുക്തിവാദിക്ക് പരിശോധിക്കാം, ഒരു സ്വതന്ത്ര എന്തെങ്കിലും പരിശോധിക്കാം, ഒരു എക്സ് മുസ്ലിമിനെ പരിശോധിക്കാം. പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴുള്ള പ്രശ്നം, അവരവരുടെ ജീവിതത്തെ റദ്ദ് ചെയ്യേണ്ടി വരും. കാരണം അവരിപ്പം മെനക്കെടുന്നത് എന്തിനാ? ഖുർആനിലെ അബദ്ധം പറയാൻ, ഹദീസിലെ പ്രശ്നങ്ങൾ പറയാൻ. അത് പറഞ്ഞിട്ടാണ് അവർ ഒരുപക്ഷെ ജീവിക്കുന്നത് പോലും. അങ്ങനെ ആക്ഷേപിക്കാൻ അവരേത് സ്രോതസ്സാണോ ഉപയോഗിക്കുന്നത് അതേ സ്രോതസ്സിൽ ഇതുമുണ്ട്. മലബാർ മാനുവൽ, വില്യം ലോഗൻ്റെ മലബാർ മാനുവലിലെ പരാമർശം ഒരു ചരിത്രകാരൻ ഉദ്ധരിക്കുകയാണ്. അതിൽ ഒരു ഭാഗം ഞങ്ങൾ അംഗീകരിക്കുന്നു, മറ്റൊരു ഭാഗം അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? നിങ്ങൾ വില്യം ലോഗൻ കൊള്ളാത്തവനാണെങ്കിൽ മലബാർ മാനുവൽ മൊത്തം നിങ്ങൾ തള്ളണം. ഇനി വില്യം ലോഗനെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ മലബാർ മാനുവൽ നിങ്ങൾ സ്വീകരിക്കണം. ഇതൊരു വാലി ടെസ്റ്റിമോണിയുടെ എപ്പിസ്റ്റമോളജി നീതി എന്ന് പറയും. ഞാൻ സങ്കീർണതയിലേക്ക് പോവുകയല്ല, ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് പറഞ്ഞു എന്നുള്ള കാര്യം വളരെ ഉറപ്പുള്ള കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം ലോകത്ത് വരുന്നൊരു കാര്യം പ്രവാചകൻ എങ്ങനെ അന്ന് പറഞ്ഞു?
ഇപ്പം ലാ യദ്രിൽ ഖാത്തിലു ഫീമ ഖതല വലാ യദ്രിൽ മഖ്തൂലു ഫീമ ഖുതില എന്ന് പ്രവാചകൻ്റെ കാലത്ത് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം പ്രവാചകൻ്റെ കാലം ദുരൂഹമായ കാലമല്ല. ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ജനിക്കുന്നു. ക്രിസ്തബ്ദം അറുന്നൂറ്റി പത്ത് ആഗസ്റ്റിൽ നബിയാകുന്നു. ക്രിസ്തബ്ദം അറുന്നൂറ്റി ഇരുപത്തി രണ്ട് ജൂലൈ പത്തൊൻപതിന് ഹിജറ പോകുന്നു. ക്രിസ്തബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിന് വഫാത്താകുന്നു. ആണ് ചരിത്രത്തിൽ വ്യക്തമായ രേഖയിലുള്ള ഒരു മനുഷ്യനാണ്. പറഞ്ഞ കാര്യം ക്രോഡീകൃതം, ചെയ്തത് ക്രോഡീകൃതം, ഒക്കെ രേഖയാണ്, സുമാറല്ല. അപ്പോൾ അന്നത്തെ കാലത്തെ യുദ്ധം എന്ന് പറയുന്നത് അമ്പെയ്ത് യുദ്ധമുണ്ട്, വാളുകൊണ്ട് വെട്ടി യുദ്ധമുണ്ട്, കല്ലെറിഞ്ഞ യുദ്ധമുണ്ട്. എപ്പോൾ മുതലാണ് ഈ കൊല്ലുന്നവന് കൊല്ലപ്പെടുന്നവരെ അറിയാത്ത യുദ്ധം തുടങ്ങിയത്? കൊല്ലപ്പെടുന്നവർക്ക് എന്തിന് ഞങ്ങൾ ബലിയാടാകുന്നു എന്ന് മനസ്സിലാവാത്ത യുദ്ധം വരുന്നു എന്ന് ചോദിച്ചാൽ അത് മിസൈൽ സാങ്കേതിക വിദ്യ, റോക്കറ്റ് സാങ്കേതിക വിദ്യ ഭൂമുഖത്ത് വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് ഈ പ്രശ്നം ഇല്ല ഭൂമിയിൽ. സമയം അടുത്തടുത്ത് വരുന്നു എന്ന് പറയുന്ന വിഷയം അന്നില്ല, അന്നാരും അത് പരാതിപ്പെട്ടിട്ടില്ല. അപ്പൊ ലോകത്തിൻ്റെ അനുഭവമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ സംഗതികൾ പുലരുന്നത് മാത്രം നോക്കിയാൽ, അത് മാത്രം നോക്കിയാൽ നമ്മൾ ഇസ്ലാമിനെക്കുറിച്ച് എന്തെങ്കിലും വേണ്ടാത്തത് വിചാരിച്ചുവെങ്കിൽ തൗബ ചെയ്യണം എന്ന് നമുക്ക് തോന്നും. ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന ഹദീസ്. അവസാനത്തെ ചോദ്യം മൽ ഇസ്ലാം, ഒന്നാമത്തെ ചോദ്യം. വമൽ ഈമാൻ രണ്ടാമത്തെ ചോദ്യം. വമൽ ഇഹ്സാൻ മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം ജിബ്രീൽ പ്രവാചകനോട് ചോദിക്കുകയാണ്. ആദ്യ ഭാഗം ഒരുപാട് സമയമാകും, ഞാൻ പറയുന്നില്ല. അവസാന ഭാഗം വമതസ്സാഅ, എപ്പോഴാണ് അന്ത്യനാൾ? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു മൽ മസ്ഊലു അഅലമു മിനസ്സായിൽ. ചുരുക്കി പറഞ്ഞാൽ അക്കാര്യം താങ്കളെക്കാൾ എനിക്കറിയില്ല. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു ഫഅഖ്ബിർനി അൻ അമാറാത്തിഹ, എപ്പോൾ ആണെന്നറിയില്ലെങ്കിൽ ഏകദേശം അതടുത്തു എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ പറഞ്ഞതായോ? അപ്പം പ്രവാചകൻ പറഞ്ഞ എന്താ അറിയോ? ഫഖാൽ അൻ തറൽ ഹുഫാത അൽ ഉറാത്ത അൽ ആലത്ത റിയായ ഷാത്തി യതതാവലൂന ഫിൽ ബുന്യാൻ. നാല് കൂട്ടരെ ചേർത്ത് വെച്ച് ഒരഞ്ചാമത്തെ ഒരു കാര്യം പറഞ്ഞു. അൻതറൽ ഹുഫാത്ത, ചെരുപ്പ് ധരിക്കാൻ പോലും വകയില്ലാത്ത, അൽ ഉറാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, അൽ ആലത്ത, ദരിദ്ര കുചേലരായ, റിയായ ഷാത്തി, ആട് ജീവിതം നയിച്ച് നടക്കുന്ന അറബികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. യതത്വാവലൂന ഫിൽ ബുന്യാൻ, വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി മത്സരിക്കുന്നത് കാണാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാ അത് വിശദീകരിക്കുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ പറയുമ്പോൾ പഴയ പ്രവാസികൾ ചിലപ്പോൾ അവർക്ക് ബോറടിക്കുന്നുണ്ടാവും. അബുദാബിയും ദുബൈയും ദോഹയും അല്ലേ ഉണ്ടായി വന്ന കാലം മുതൽ കണ്ട ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ടാകും. അഞ്ച് നില ബിൽഡിംഗ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. രണ്ടായിരത്തി രണ്ടിലെ ഇമേജ് ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കി നോക്കുമ്പോൾ ബുർജ് ഖലീഫാൻ്റെ ഒക്കെ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദുബൈയും അബുദാബിയും ദോഹയും കുവൈത്തും ബഹ്റൈനും മനാമയും മസ്കറ്റുമൊക്കെ നമ്മളീ കാണുന്ന പോലെ ഫോട്ടത്തിലെ ഈ ബിൽഡിംഗ് കോൺക്രീറ്റ് കടലുകളായിട്ട് പത്തിരുപത് കൊല്ലമേ ആയിട്ടുള്ളൂ. ഇപ്പോഴും ഗൾഫിൽ നമ്മുടെ നാട്ടിൽ ഉള്ളതിനേക്കാളും പിന്നോക്ക അവസ്ഥയിലുള്ള എത്രയോ പ്രദേശങ്ങളില്ലേ, എത്രയോ പ്രദേശങ്ങളില്ലേ ബിൽഡിങ്ങുകൾ അവിടെ ഇല്ലായിരുന്നു. ബിൽഡിങ്ങുകളില്ലായിരുന്നു എന്ന് മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തിലെ ഫോട്ടോ അടിച്ചു നോക്കാൻ. ബിൽഡിങ്ങുകളില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും അവികസിത പ്രദേശം. ഇപ്പോൾ ഔറംഗസീബ് ഡൽഹി ഭരിക്കുന്ന കാലത്തെ ഒരു ചരിത്രം വായിച്ചതോർക്കുന്നു. ക്രിമിനൽസിനെ നാട് കടത്താറുള്ളത് അറേബ്യയിലേക്കാണ്. ആലോചിച്ച് നോക്കൂ. അപ്പം അന്ന് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കുമ്പോൾ മലപ്പുറക്കാർ ആന്തമാനിലേക്ക് നാട് കടത്തിയല്ലോ. അവിടെ പോയാൽ ഈ താനൂരും തിരൂരങ്ങാടിയും കുറ്റിപ്പുറവും ഒക്കെ അവിടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ ഔറംഗസീബ് ഡൽഹിക്കാരെ നാട് കടത്തിയത് അറേബ്യയിലേക്കാണ്. എന്തുകൊണ്ടെന്നറിയോ? തിരിച്ചു വരൂല, സൗകര്യമില്ല, മരിച്ചു പോകും, കൊന്നു എന്നുള്ള പേരുദോഷം വേണ്ട. ആ അറേബ്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ അറേബ്യയുടെ ചിത്രമേതാ? ഞാൻ നേരത്തെ യഥക്കാറബിൻ്റെ അർത്ഥം പറഞ്ഞില്ലേ, മലയാളത്തിൽ മായം കലർത്തുന്നില്ല. തത്വാബല എന്ന് പറഞ്ഞാൽ നീളമുള്ളതാക്കി, നീളമുള്ളതാക്കി എന്നാണ്. യതതാവലു നീളമുള്ളതാക്കി മത്സരിക്കും. ഏത് വിഷയത്തിൽ? ഫിൽ ബുന്യാൻ, കെട്ടിടമുണ്ടാക്കി അല്ലെങ്കിൽ കെട്ടിടം കിട്ടുന്ന വിഷയത്തിൽ നീളം കൂട്ടി മത്സരിക്കും. അതൊരു ബുർജ് ഖലീഫ മനസ്സിൽ വെച്ചിട്ട് പറയുന്നൊന്നുമല്ല. എന്ത് ബുർജ് ഖലീഫ അല്ലാത്തത്ര കെട്ടിടങ്ങൾ. അറബികളുടെ ഒരു പ്രത്യേകത, മരുഭൂമിയിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വേസ്റ്റായി ഉണ്ടെങ്കിലും അവർക്ക് അവിടെ കെട്ടിടം കെട്ടുന്നതിനേക്കാളും താല്പര്യം വെള്ളം കിട്ടാഞ്ഞത് കൊണ്ടാകും. കടൽ പൂഴിയിട്ട് നികത്തിയിട്ട് കോർണിഷ് സിറ്റികൾ തന്നെ അറബികളുണ്ടാക്കും. കടൽ നികത്തിയിട്ടാണ് ഒട്ടുമിക്ക സിറ്റികളും വന്നത് വരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഹദീസിനെ അവിടെ വെക്ക്, എന്തെങ്കിലും ആക്കിയേ പറ്റൂ ആ ഹദീസിനെ. എന്താ ഇപ്പം ചെയ്യുക നമ്മൾ? ഇതൊക്കെ ഒരു മനുഷ്യനെ എങ്ങനെ പറയാൻ പറ്റി? അതിൻ്റെ കൂടെ വരുന്ന ഏകദേശം ആ മാലയിൽ ചേർക്കാവുന്നൊരു ഹദീസ്, മസ്ജിദുൻ നബവി ഈത്തപ്പനയുടെ ഓല കൊണ്ട് റൂഫ്, മേൽക്കൂര, ഈത്തപ്പനയുടെ തണ്ട് കൊണ്ട് തൂണ്, മഴ പെയ്താൽ ചോർന്നൊലിക്കും, വെയിലറിച്ചാൽ വെയിൽ കൊണ്ട് സഹാബികൾക്ക് അന്യോന്യം വിയർപ്പ് മണക്കും. ഇതാണ് ഹദീസിലുള്ളത്. മനുഷ്യരാണ്. ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് പ്രവാചകൻ പറയുന്നു, ഇന്നല്ലാഹ ഖദ് സവ്വാലിയൽ അർള മശാരികഹ വ മഗാരിബഹ. ഈ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും ഒരു കോണ് പോലെ എനിക്ക് അള്ളാഹു ഒരു ഫോൾഡറാക്കി കാണിച്ചു തന്നു. എന്നിട്ടതിൻ്റെ സുദീർഘമായ വിശദീകരണത്തിൽ പറയുന്നു, അന്ത്യനാളാണ് വിഷയം, ദജ്ജാൽ വരും, ഈ ജുഹുഫ മല അതിൻ്റെ മുകളിൽ ദജ്ജാൽ പ്രവേശിക്കും. മദീനയിലുള്ള ഉഹുദിൻ്റെ അപ്പുറത്തുള്ള ആ മല മദീനയിലേക്ക് വരാൻ ശ്രമിക്കും, പക്ഷേ മലക്കുകൾ എറിഞ്ഞോടിക്കും. പ്രവേശിക്കാൻ സാധിക്കാത്ത ദജ്ജാൽ ഈർഷ്യയോടുകൂടെ ഈ നഗരത്തിലേക്ക് ദജ്ജാൽ നോക്കും. അങ്ങനെ എൻ്റെ ഈ മസ്ജിദ് നോക്കിക്കൊണ്ട് ദജ്ജാൽ ചോദിക്കും, ലിമനിൽ കസറുൽ അബിയദു ഹാദാ, ആരുടേതാണ് ഈ വൈറ്റ് പാലസ്? അവിടെ രണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഇത് പറയുമ്പോൾ ഒറ്റ സഹാബിയും എഴുന്നേറ്റ് പോയില്ല എന്നുള്ളതാ. ആ എന്താ നിങ്ങൾ ആലോചിച്ചോക്ക്. ഇത് പറയുമ്പോൾ സഹാബികൾ ഇന്നത്തെ നമ്മുടെ കോമൺ സെൻസ് വെച്ച് നമ്മൾ ആലോചിച്ചാൽ എഴുന്നേറ്റ് പോണ്ടേ? എന്താ കാര്യം? ഇവിടെ തിന്നാനൊന്നും ഇല്ലാത്ത കാലാണ്. ഉപരോധത്തിൽ വലഞ്ഞിട്ട് ഞങ്ങൾ കാഷ്ടിക്കുന്നതും ഒട്ടകം കാഷ്ടിക്കുന്നതും രണ്ടും കറുപ്പ്, രണ്ടും കറുകപ്പുല്ലിൻ്റെ അവശിഷ്ടം. ഏതാണ് ഞങ്ങളുടെ കാഷ്ടം, ഏതാണ് ഒട്ടകത്തിൻ്റെ കാഷ്ടം തിരിച്ചറിഞ്ഞിരുന്നില്ല. ആ കാലത്താണ് ഈ ഹദീസ്. സഹാബികൾ കോമൺ സെൻസ് കൊണ്ട് പറയില്ലേ, ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു, ഞങ്ങൾ വേറെ പോകുന്നില്ല, എന്നാലും നിങ്ങൾ ഇത്ര വലുതൊന്നും തള്ളല്ലേ, സഹിക്കാൻ കഴിയുന്നില്ല, പള്ളയെ പൈക്കുന്നേ എന്ന് പറയൂലേ കോമൺ സെൻസ് ഉള്ള സഹാബികൾ. കാരണം ആ ഹദീസ് ഏതിന് തുല്യ? ഇപ്പൊ താലിബാന്റെ മേധാവി താലിബാന്റെ പട്ടാളക്കാരോട് പറയുന്നതാണ്, ആരും പിരിഞ്ഞു പോവല്ല, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നമ്മുടെ പതാക ന്യൂയോർക്കിൽ നാട്ടും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ലോകത്തൊരു കുട്ടി അത് വിശ്വസിക്കുമോ? വിശ്വസിക്കൂല. ഏകദേശം ഭൗതികമായി ചിന്തിച്ചാൽ അതാണ് ഈ പറയുന്നത്.
തിന്നാൻ ഗോതമ്പ് മണിയില്ലാത്തൊരു കാലത്ത് അണികളോട് പ്രവാചകൻ പറയുകയാണ്, ഈത്തപ്പന പട്ടയും അതിൻ്റെ തണ്ടും കൊണ്ട് നിർമ്മിച്ച പള്ളിയിൽ വെച്ചുകൊണ്ട് ദജ്ജാൽ വന്നിട്ട് ചോദിക്കും, ലിമനുൽ കസ്റുൽ അബിയദു ഹാദാ. അപ്പോൾ അവിടെ ഒന്നാമത്തെ വിഷയം ആ ഹദീസിന്ന് പുലർന്നു എന്നുള്ളതല്ല, അത് രണ്ടാമത്തെ വിഷയമാണ്. ഒന്നാമത്തെ വിഷയം അള്ളാഹുവിൻ്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് ആ കാര്യം പറയുമ്പോൾ സദസ്സിനത് വിശ്വാസമായിരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഇസ്ലാമുള്ളത്. അതാണ് ഇസ്ലാം. കാരണം അതുവരെയുള്ള അവരുടെ അനുഭവങ്ങൾ മുഴുവനും പറഞ്ഞത് അച്ചട്ടം പുലർന്നതാണ്. നാൽപ്പത് വയസ്സ് വരെ നുണ പറയാത്തയാളാണ്. എല്ലാം നഷ്ടപ്പെടാൻ വേണ്ടി ഒരാൾ നുണ പറയോ? അനുഭവിച്ച് വരുന്ന ആസ്വാദനങ്ങളും എൻജോയ്മെൻറ്റുകളും പ്രിവിലേജുകളും ഒരു സെക്കൻഡ് നേരത്തെ ഇല്ലാതാകുന്ന ഉറപ്പാണ് പ്രവാചകന്. ആ സമൂഹത്തിൻ്റെ ശീലങ്ങൾക്കെതിരെ സംസാരിച്ചാൽ ആത്മഹത്യാപരമാണ്. അപ്പം ആത്മഹത്യാപരമായ കാര്യമാണ് പ്രവാചകൻ ചെയ്യുന്നത്. ലാത്ത ഉസ്സ മനാത്ത ഇസാഫ് നായിലെ ആരാധിക്കരുത്, അള്ളാനെ ആരാധിക്കാവൂ എന്ന് പറഞ്ഞാൽ നബിക്കുറപ്പാണ് ഈ സെൻറ്റൻസ്, ഈ കാര്യം ഞാൻ പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ മുതൽ പിന്നെ ഞാൻ കൊള്ളാത്തനാകും, ഞാൻ ഭ്രാന്തനാകും എന്നുള്ളത് നബിക്ക് ഉറപ്പാണ്. എന്നാലും പ്രവാചകൻ അത്രയും ബോധ്യമുള്ളത് കൊണ്ടല്ലേ, ഞാനിത് വെറുതെ പറയുന്നതല്ല. പുണ്യ നബിക്ക് ഹിസ്റ്റീരിയ ബാധിച്ചതാണ്, മനോരോഗമാണ് എന്ന് പച്ചയിൽ ഇപ്പോഴും പ്രസംഗിക്കുന്ന എക്സ് മുസ്ലിംസ് കോഴിക്കോട്ടങ്ങാടിയെ ചുറ്റിപ്പറ്റിയുണ്ട്. പക്ഷേ ഈ കോമൺ ലോജിക് കൊണ്ട് ആലോചിച്ച് നോക്കൂ, നബി നുണ പറയുകയാണെങ്കിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. കുറച്ച് നേരം നല്ല കാര്യം ചിന്തിക്കലാണ് രാവ് മൊത്തം നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കിപ്പോൾ ഒരാഗ്രഹം, ജോലിയൊന്നും കിട്ടുന്നില്ല, കുറച്ചുകൂടി പൈസ ഉണ്ടാക്കണം, ഞാനൊരു ഒരു ഒരു ചെലവാകുന്ന ഒരു ക്യാപ്സൂൾ ഇറക്കണം, ഒരു സിദ്ധി, ഒരു സിദ്ധനായി മാറണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം എന്താ ചെയ്യാറിയോ? ആദ്യം ഞാൻ ചെയ്യുക ഒരു കോമൺ സെൻസ് കൊണ്ട് ചെയ്യാ എന്താ, രണ്ട് മാസം മെനക്കെട്ട് എൻ്റെ കോലം ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. ഇപ്പം എന്നെ തിരിച്ചറിയുന്നുണ്ട്. മുടീൻ്റെ ഷേപ്പ് മാറ്റും, താടീൻ്റെ ഷേപ്പ് മാറ്റും, ഉടലിൻ്റെ ഷേപ്പ് മാറ്റും. എന്നിട്ട് വല്ല തമിഴ്നാട്ടിലോ അധികം മീഡിയ അറ്റൻഷൻ വരാത്ത ഒരു ഭാഗത്ത് പോയി ഒളിച്ച് താമസിച്ച് കാര്യം നേടിയെടുക്കും. കാരണം എന്നെ ഒരാളും തിരിച്ചറിയാൻ പാടില്ല, തിരിച്ചറിഞ്ഞാൽ പ്രശ്നമാണ്. ഇവിടെ വ്യാജ ഡോക്ടേഴ്സ് വരത്തില്ലേ?
ഈ ഡോക്ടേഴ്സ് അവരെ നാട്ടിൽ പലതും പിടിക്കപ്പെടുന്നത് വേറെ സ്റ്റേറ്റിൽ നിന്നായിരിക്കും. എന്തുകൊണ്ടാണ്? സ്വന്തം നാട്ടിൽ ആരും ഫേക്ക് I D ചെലവാക്കാൻ മെനക്കെടൂല. അത് കോമൺ സെൻസാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അധികാരം നേടാനോ ആളാകാനോ അല്ലെങ്കിൽ നിലനിൽക്കുന്ന വ്യവസ്ഥയെ എതിർത്തുകൊണ്ടൊരു വിപ്ലവം നയിക്കാനോ ഒക്കെ അഭിനയിക്കുന്നതാണെങ്കിൽ ഒരിക്കലും സ്വന്തം വീട്ടിലേക്ക് ആദ്യമായി പോവില്ല. അറ്റ് മിനിമം അതല്ലേ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ചെന്ന് പറയുന്ന ആരോടാ? ഭാര്യാനോട്. എനിക്ക് വഹി കിട്ടിയേ. ലോകത്തൊരു ഹിസ്റ്റീരിയ ബാധിച്ച ഒരാളത് ചെയ്യോ? ഒരു വ്യാജനത് ചെയ്യോ? ആരോട് പറഞ്ഞാലും ഭാര്യാനോട് പറയാതിരിക്കുകയോ ചെയ്യുക. കാരണം ഭാര്യക്കൊക്കെ അറിയാം, കൂടെ കിടന്ന രാപ്പനി മനസ്സിലാക്കിയ ആളാണ്. ലോകം മുഴുവൻ അംഗീകരിച്ചാലും ലാസ്റ്റ് അംഗീകരിക്കുന്നയാള് ഭാര്യയായിരിക്കൂലേ? ഇവിടെ മാൽക്കം എക്സിന് നോബൽ സമ്മാനം കിട്ടിയ കഥ ഫേമസ് അല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് സമാധാനത്തിന് നോബൽ സമ്മാനം. അന്ന് നോർവൻ സർക്കാർ മാൽക്കം എക്സിൻ്റെ വീട്ടിലേക്ക് കമ്പി സന്ദേശം അയച്ചു എന്നാണ് കഥ. റിസീവ് ചെയ്തത് ഭാര്യയാണ്. നിങ്ങളെ ഭർത്താവിനാണ് ഈ വർഷത്തെ നോബൽ സമ്മാനം. അപ്പൊ ഭാര്യ എന്താ പ്രതികരിച്ചത്? ചോ, അത്ര മോശപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്ന സമ്മാനമായിരുന്നോ അത്? അറിഞ്ഞില്ല കേട്ടോ. അത് തമാശക്ക് പറയുന്നതോ കാര്യത്തിലുള്ള കഥയാണെങ്കിലും സ്വന്തം പാർട്ട്ണർക്ക് ഉള്ളിൽ ബഹുമാനം തോന്നാൻ കുറച്ച് പണിയാണ്. നാട്ടിൽ റെസ്പെക്റ്റ്, വീട്ടിൽ റെസ്പെക്റ്റ് ഉണ്ടാവില്ല. റോട്ടിലെ ഹീറോ നാട്ടിലെ ഹീറോ ആവണമെന്നില്ല. കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകും. ആരെതിർത്താലും ചേർത്ത് പിടിക്കാൻ ഭാര്യ ഉണ്ടാവും. ആരൊഴിവാക്കിയാലും അവസാനം കൈപിടിക്കാൻ ഭർത്താവ് ഉണ്ടാകും. അത് കമ്മിറ്റ്മെൻറ്റ് കൊണ്ടാണ്. ആളെക്കുറിച്ച് അഭിപ്രായം മനസാക്ഷിയിൽ നല്ലതായത് കൊണ്ടൊന്നും ആവണമെന്നില്ല. പക്ഷെ ഇവിടെ പ്രവാചകൻ്റെ കാര്യത്തിൽ ആദ്യം പോയി നബി പറയുന്നത് ഭാര്യാനോട്, അത്രയും ഉറപ്പാണ്. രണ്ടാമത് പറയുന്നത് നാൽപ്പത് കൊല്ലമായി സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്. അത് രണ്ട് മാത്രം ആലോചിച്ചാൽ മതി. നബിക്ക് അത്രയും ബോധ്യമാണ്. അതിൻ്റെ രണ്ടാമത്തെ പുറമാണ് ഇന്ന് അത് വെള്ളക്കൊട്ടാരമായി എന്നുള്ളത്. ഇനി എൻ്റെ ലളിതമായ ഒരു ചോദ്യം, ഇപ്പോൾ ഈ ടെസ്ലയുടെ മുതലാളി, അദ്ദേഹത്തിൻ്റെ പേരെന്താ? ഇലോൺ മസ്ക്. ഇലോൺ മസ്കിൻ്റെ ആത്മകഥ അമേരിക്കയിൽ എഴുതുന്നു എന്നുള്ളൊരു ന്യൂസ് വായിച്ചു. എഴുതുന്നയാളുടെ പേര് വോൾട്ടയൻ ഏസിയാസ്. ഒരു ഫേക്ക് I D ഒന്നുമല്ല, ഒരു ഔദ്യോഗിക ചരിത്രകാരനാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, ഇനിയും മരിക്കാത്ത ഇലോൺ മസ്കിൻ്റെ ആത്മകഥ നിങ്ങളെന്തിനാ എഴുതുന്നത്? അയാൾ മരിക്കണ്ടേ? അപ്പം ഇലോൺ മസ്കിൻ്റെ കുറേ പോരിശകൾ, മഹത്വങ്ങൾ ഈ വോൾട്ടയൻ ഏസിയാസ് പറഞ്ഞിട്ട് ലാസ്റ്റ് പറയുന്നത്, He might be an alien or a companion of alien. Elon Musk ഒന്നുകിൽ ഒരു അന്യഗ്രഹ ജീവിയാകണം, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്ന ആളാകണം. എന്താണ് പറഞ്ഞത്? ഇലോൺ മസ്ക് ഒന്നുകിൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിന് വാലിഡായ പ്രൂഫുള്ള കാര്യമാണ്. ഇലോൺ മസ്ക് ഒന്നുകിൽ ഒരു അന്യഗ്രഹ ജീവിയാകണം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇലോൺ മസ്ക് ഒന്നുകിൽ ഒരു ജിന്നാകണം, അല്ലെങ്കിൽ മലക്കാവണം, or a companion of alien, അല്ലെങ്കിൽ ജിന്നിനോടോ മലക്കിനോടോ സംസാരിക്കുന്ന ആളാകണം. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അറിയോ? ഇലോൺ മസ്ക് സാധാരണക്കാർ പറയുന്ന കാര്യമല്ല പറയുന്നത്. ഈ ലോകത്തെക്കുറിച്ചാണ് നമ്മൾ വെറുതെ വലിയ ലോകം എന്നൊക്കെ പറയുന്നത്. ലോകം എത്ര ബേക്കിലാണ്. ഇലോൺ മസ്ക് അന്യഗ്രഹജീവിയാണ് എന്ന് പറയുന്നതിന് ന്യായം എന്താ? സാധാരണ മനുഷ്യന്മാർ പറയുന്നതല്ല ഇലോൺ മസ്ക് പറയുന്നത്. അയാൾ പറയുന്ന അസാധാരണമായ കാര്യം എന്താ? ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഒന്ന്, അദ്ദേഹം പറയുന്നു ഒരു പത്തിരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ സൈബോർഗുകൾ, ഞാൻ സാധാരണക്കാരെ വെച്ച് പരീക്ഷിക്കുകയല്ല, ചിലപ്പോൾ ഇത് മനസ്സിലാവാത്ത ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, പെട്ടെന്ന് ഈ ഭാഗം ഞാൻ ചാടിക്കടക്കും, നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഒരു പത്തിരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ മനുഷ്യൻ്റെ ശരീരവും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ബ്രെയിനുമുള്ള, അപ്പം എങ്ങനെ ഉണ്ടാവും? അപ്രവചനീയമായ ശക്തിയായിരിക്കും. ഒരു ലക്ഷം കിതാബും അൻപതിനായിരം പുസ്തകങ്ങളുമൊക്കെ ക്ലിക്ക് ക്ലിക്ക് നാല് ക്ലിക്കിന് ബ്രെയിനിലാക്കാൻ പറ്റുന്ന മനുഷ്യന്മാർ. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് വേണ്ടി ഞാനൊരു സാമ്രാജ്യമുണ്ടാക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നം, സൈബോർഗുകൾക്ക് വേണ്ടിയൊരു സാമ്രാജ്യം. രണ്ടാമത്തേത്, അതിനദ്ദേഹം പേരിട്ടത് ന്യൂറാലിങ്ക്. മറ്റൊന്ന് സ്പേസ് എക്സ് എന്ന് പറഞ്ഞാൽ ശൂന്യാകാശത്തേക്ക് ടൂറ് പോകും, മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞാൽ. അവിടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ, നമ്മുടെ വലിയ മുതലാളിമാർ ഇവിടെ റിയൽ എസ്റ്റേറ്റ് ഭൂമിയൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. ഭൂമിയിൽ അഞ്ചേക്കറയും പത്ത് ഹെക്ടറും രണ്ട് ഫ്ലാറ്റും ഒരു അപ്പാർട്ട്മെൻറ്റും ഒക്കെയാണ് ഇവിടെ വലിയ കച്ചവടം. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം അതൊന്നുമല്ല. പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് ആയിരം ഏക്കർ ആകാശം വിലക്ക് വാങ്ങുക, ചൈനൻ്റെ കയ്യിൽ നിന്ന് പതിനായിരം കിലോമീറ്റർ ആകാശം വിലക്കെടുക്കുക. ഏതൊക്കെ രാജ്യങ്ങളാണോ പട്ടിണിയിൽ കിടക്കുന്നത് അവർക്കൊരു ഓപ്ഷൻ, നിങ്ങളുടെ ആകാശം ഇലോൺ മസ്കിൻ്റെ ബാങ്കിൽ പണയം വെച്ചാൽ മതി. ഇതുവരെ ലോകത്താരും ചിന്തിച്ച കാര്യമല്ല അതൊന്നും. ഇത് നടപ്പിൽ വരുത്തിയിട്ടുമില്ല. കേൾക്കാൻ മനോഹരമായൊരു സ്വപ്നം മാത്രം. ഇനി വന്നാലും, ഇനി ഈ പറയുന്ന സൈബർഗൊക്കെ വന്നാൽ ഇനി ഇസ്ലാമിനെ പഠിച്ച് മയ്യത്ത് കട്ടിൽ വെക്കേണ്ടി വരുമെന്ന് വെച്ചാൽ ഇല്ല.
സൈബോർഗുകളിലൂടെയായിരിക്കും ലോകാവസാനം എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അവർ തന്നെ പറയുന്നത്. കാരണം സൈബോർഗുകൾക്ക് നേരത്തെ ഉസ്താദ് അവിടെ പ്രസംഗിച്ചു, ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഭാഗത്തേക്ക് പോവല്ല. എന്താണ് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, ഡൂസ് do notes, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും പറ്റാത്ത കാര്യങ്ങളും, അത് യന്ത്ര മനുഷ്യന്മാർക്കൊട്ടും ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഈ സൈബോർഗുകൾ തന്നെ സൈബോർഗുകളല്ലാത്ത മനുഷ്യന്മാരെ കൊന്നൊടുക്കുമെന്നും സൈബോർഗുകൾ പരസ്പരം യുദ്ധം ചെയ്ത് ഈ ഭൂമിയെ സെക്കൻഡുകൾക്കകം ഒരു നരകമാക്കും എന്നുമുള്ളതാണ് സൈബോർഗിൻ്റെ ഒരു ശേഷമുള്ള ലോകത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറയുന്നത്. എന്തോ ആവട്ടെ, പക്ഷേ ഇങ്ങനെ ഭൂമിയിൽ സാധാരണക്കാർ പറയാത്ത കാര്യം പറയുന്നതിൻ്റെ പേരിൽ, സാധാരണക്കാർ പറയാത്ത കാര്യം പറയുന്നതിൻ്റെ പേരിൽ, അതാണ് അണ്ടർലൈൻ, പൊതുവെയുള്ള ആളുകൾ പറയാത്ത വിചിത്രമായ കാര്യങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലോകത്ത് ഏറ്റവും പുരോഗതി പ്രാപിച്ച രാജ്യമെന്ന് നമ്മൾ അനർഹമായി ബഹുമാനിക്കുന്ന അമേരിക്കയിലുള്ള ഔദ്യോഗികമായ ചരിത്രകാരന്മാരുടെ വിശദീകരണം, he might be an alien. Elon Musk ഒന്നുകിൽ ജിന്നോ മലക്കോ ആവണം, or a companion of alien, അല്ലെ ജിന്നിനോടോ മലക്കിനോടോ മിണ്ടുന്ന വ്യക്തിയാകണം എന്നാണെങ്കിൽ അതിനവർ ഫിലോസഫിയിൽ കൊടുക്കുന്നൊരു ന്യായം എന്താ അറിയോ? ആ ന്യായം കൂടി പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് extraordinary events need extraordinary explanation. അടങ്ങാറൊന്നുമില്ല, മനസ്സിലാക്കാൻ പ്രയാസമാണ് നിങ്ങൾ വിചാരിക്കുന്നതാണ്. എക്സ്ട്രാ ഓർഡിനറി ഈവൻസ്, അസാധാരണമായ സംഭവങ്ങൾ, നീഡ്, അതിന് കിട്ടേണ്ടതുണ്ട്. എന്ത് കിട്ടേണ്ടതുണ്ട്? ആവശ്യപ്പെടുന്നുണ്ട് എക്സ്ട്രാ ഓർഡിനറി എക്സ്പ്ലനേഷൻ, അസാധാരണമായ വിശദീകരണങ്ങൾ. എന്ന് പറഞ്ഞാൽ ഇലോൺ മസ്ക് ഇപ്പം പറയുന്ന കാര്യങ്ങളൊക്കെ അസാധാരണമായ കാര്യങ്ങളാണ്.